കരിനീലി അമ്മയെ കുടിവെക്കുന്ന നേരത്ത് അമ്മയുടെ ദർശനം എങ്ങടായിരിക്കണം എന്നുള്ളത് പലപ്പോഴും പലരുടെയും സംശയമാണ്. പല ജ്യോതിഷികൾ പോലും തെറ്റായി പറഞ്ഞു കൊടുത്തിട്ട് കാവുകളിൽ തെറ്റായി കുടിവെച്ച് കാണുന്നുണ്ട്. അതായത് കരിനീലിയമ്മയുടെ ദർശനം എങ്ങോട്ടേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് കരിനീലിയമ്മയെ തൊഴേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളുടെയൊക്കെ പ്രമാണം നമുക്ക് ജ്യോതിഷ ഗ്രന്ഥങ്ങളിലൊന്നും കിട്ടില്ല. പുരാണ ഗ്രന്ഥങ്ങളിലോ മറ്റൊന്നും ഇതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. കാര്യമായിട്ടെന്നല്ല, അത്തരം ഗ്രന്ഥങ്ങളിൽ പരാമർശമില്ല. വ്യവസ്ഥാപിത ജ്യോതിഷം പറയാത്ത ഈ കാര്യം പിന്നെ എങ്ങനെയാണ് നമുക്ക് പ്രവചിക്കാനോ അറിയാനോ, അല്ലെങ്കിൽ സ്ഥാപത്യം, വാസ്തു, തച്ചുശാസ്ത്രമൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് തറയൊക്കെ കെട്ടിക്കൊടുക്കുമ്പോൾ എങ്ങനെയാണത് നിശ്ചയിക്കേണ്ടത് ചോദിച്ചാൽ അതിന് കരിനീലിയമ്മയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മലങ്കുറത്തിയുമായി ബന്ധപ്പെട്ട് ഒക്കെ നമുക്ക് നിലനിൽക്കുന്ന തോറ്റങ്ങളും അതുപോലെയുള്ള വാമൊഴിയായിട്ട് ലഭിക്കുന്ന മന്ത്രങ്ങളും ഒക്കെയാണ് നമുക്കതിന് ആധാരം. അങ്ങനെ വരുമ്പോൾ കരിനീലിയമ്മയുടെ ദർശനം 5000 കല്ലും കൊണ്ട് അടിയും കെട്ടി, 3000 കല്ലും കൊണ്ട് മോളും കെട്ടി, 16 തൂണിൽ കരിങ്കോട്ടയും കെട്ടി, മലയോട് പുറം ചാരി ഇരുന്ന് പടിഞ്ഞാട്ട് കാലം നീട്ടിയിരിക്കുന്ന പൊന്നുമലവാരത്തമ്മയെന്നാണ്. മഹിളാരം തടാകത്തിൽ, മറ്റൊരു കാര്യമാണ്, മഹിളാരം തടാകത്തിൽ പൊൻപീഠം കെട്ടി പടിഞ്ഞാട്ട് കാല് നീട്ടിയിരിക്കുന്നതുണ്ട്. അപ്പോൾ അവിടെയും പടിഞ്ഞാട്ടാണ്. പടിഞ്ഞാറ് കാല് നീട്ടി അമ്മയ്ക്ക് ഇരിക്കണമെങ്കിൽ അവ കിഴക്ക് ഇരുന്ന് പടിഞ്ഞാട്ട് കാല് നീട്ടണം. കിഴക്കിരുന്നാലേ പടിഞ്ഞാറോട്ട് കാല് നീട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്മയുടെ ദർശനം പടിഞ്ഞാട്ടും നമ്മൾ തൊഴേണ്ടത് കിഴക്കോട്ടും ആവുമ്പോൾ അമ്മയെ കുടി വെക്കേണ്ടത് കിഴക്ക് ദിക്കിലായിരിക്കണം. ഇതാണ് അതിന്റെ സാമാന്യ രീതി. അതുകൊണ്ട് നമുക്കൊരു അഭ്യർത്ഥനയാണ് ജ്യോതിഷം ചെയ്യുന്നവരോടും തച്ചുശാസ്ത്രം ചെയ്യുന്നവരോടും ഈ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട ആരാധന നടത്തുന്നവരോടൊക്കെ, അമ്മയുടെ ദർശനം യഥാവിധിയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അമ്മ കിഴക്ക് ഇരിക്കണം, നമ്മൾ പടിഞ്ഞാറുന്ന അമ്മയെ കിഴക്കോട്ട് നോക്കിയിട്ട് വേണം തൊഴാൻ. അപ്പം മാത്രമേ ഉള്ളൂ അത് ശരിയായി വരുള്ളൂ. അപ്പോൾ കരിനീലി അമ്മയുടെ ഒരു കുടിവെപ്പുമായി ബന്ധപ്പെട്ട് സാമാന്യനെ ഇതാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്.